ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തേക്കുള്ള ഓർഡറാണ്. തിരുവനന്തപുരത്തേക്ക് നമ്മൾ മൂന്ന് മൂന്ന് മാസം നാല് മാസത്തോളം നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിനനുസരിച്ച് നമ്മൾ നാലടി വണ്ണുള്ള മൂത്ത മരം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതാണ് മരം. സ്പെഷ്യൽ ഓർഡർ നമ്മൾ സാധാരണ പാർട്ടിക്കാർ പറയുന്ന വണ്ണത്തിനനുസരിച്ചുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നാലടി വണ്ണുള്ള മരം എന്ന് പറഞ്ഞു നമ്മൾ നാലടി വണ്ണുള്ള മരമാണ് നമ്മൾ എടുക്കുന്നത്. തീരെ ടൈപ്പ് ഇല്ലാത്തതുകൊണ്ട് അൻപത്തി നാലിഞ്ച് വണ്ണുണ്ട്, അൻപത്തിനാലിഞ്ച് വണ്ണത്തിലുള്ള മരമാണ്. ഇതിന്റെ ഇതിങ്ങനെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ജനങ്ങൾക്ക് നാല് ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് നാലടി വണ്ണുള്ള മരങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ വണ്ണം കൂടിയ മരത്തിലാന്നൊക്കെ പറയുമ്പോൾ ഇതേപോലെ തന്നെ നമ്മളെ റൂമത്തുള്ള സാറിനും ഇതേപോലെ തന്നെ നമ്മൾ നാലടി വണ്ണുള്ള മരം എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ കമ്പൊന്ന് കാണിച്ചു കേട്ടോ, ഇതിന്റെ മൂപ്പ് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ കമ്പ് കണ്ടില്ലേ, ഇതുണ്ടോ, ഇതാണ് കമ്പ്. ഇനി ഇതിന്റെ ഏറ്റവും വണ്ണം കുറഞ്ഞ ചുള്ളി ഇത് കണ്ടോ, ചുള്ളീന്റെ കാതലാണിത്. അപ്പൊ നമ്മള് ഇനി ഇത് മുറിച്ചിട്ടിട്ട് ഒരു മുറിച്ചിട്ട് നമ്മള് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മളിത് ഇട മുറിച്ച് ഈരുള്ളൂ. ഈർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പണി തുടങ്ങുള്ളൂ.
അപ്പത്തേനും കാറ്റൊക്കെ തട്ടി നല്ല അടിപൊളിയായിട്ട് ഉണങ്ങും കേട്ടോ മരം. എന്നിട്ട് നമ്മൾ പണി ചെയ്യുള്ളൂ.
അറിയണവർക്ക് അറിയുണ്ടാവും, മരം കണ്ടാൽ തന്നെ അറിയുണ്ടാവും. നല്ല വണ്ണമുള്ള മരമാകുമ്പോൾ അത്യാവശ്യം മൂപ്പും കാതലൊക്കെ ഉണ്ടാവും.
നമ്മൾ വണ്ണം കൂടിയ മരത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വണ്ണം കുറഞ്ഞ മരത്തിലും ഫർണിച്ചർ ചെയ്യാറുണ്ട്. അപ്പോൾ ഫർണിച്ചർ കുറച്ച് വില കുറച്ചും നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ നമ്മളെ പാർട്ടിക്കാരോടെ പാർട്ടിക്കാർക്കൊരു വിശ്വാസം വരണല്ലോ, അതിനു വേണ്ടിയിട്ട് കാണിച്ചു തരാനുള്ളത് അത്രേ ഉള്ളൂ. അതായത് മരം മൂപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൈസ കൊടുക്കേണ്ടി വരും. നമ്മൾ രണ്ടടി കുറഞ്ഞ വണ്ണത്തിലാകുന്ന ഇവിടെ വേറെ തേക്കുണ്ട്.
ഇങ്ങനത്തെ തേക്ക് നമ്മൾ എടുക്കാറുണ്ട്, പക്ഷേ ഈ ഓർഡർ നമ്മൾ ഇത് എടുത്തിട്ടില്ല കേട്ടോ.
വണ്ണം കൂടിയ മരം വേണമെന്ന് പാർട്ടിക്കാർ നിർബന്ധം പറഞ്ഞപ്പോൾ നമ്മൾ വണ്ണം കൂടി തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, നല്ല സാധനം ഒരിക്കലും വില കുറഞ്ഞ് കിട്ടൂല. വില കുറഞ്ഞ് കിട്ടുന്ന സാധനങ്ങൾ ഒരിക്കലും നല്ലതാവൂല. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കുറഞ്ഞ വിലക്ക് ഈ തേക്ക് കിട്ടൂല. അതാണ് ഈ തേക്കിന്റെ പ്രത്യേകത. വണ്ണം കുറഞ്ഞ തേക്ക്, വണ്ണം കൂടുതലുള്ള തേക്ക് എന്തായാലും കുറഞ്ഞ വിലക്ക് കിട്ടൂല. നല്ല പൈസ കൊടുക്കേണ്ടി വരും. പറമ്പിലാണെങ്കിലും അത്യാവശ്യം പൈസ നമുക്ക് കൊടുക്കേണ്ടി വരും. മില്ലിലാണെങ്കിൽ കുറച്ച് കൂടുതൽ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഈ അൻപത്തിനാല് വണ്ണുള്ള തേക്ക് കൊണ്ട് ഒരിക്കലും ഫർണിച്ചർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഫർണിച്ചറിന് കുറച്ച് വില കൂടും. അപ്പോൾ ഇനി വണ്ണം കുറഞ്ഞ മരത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വില കുറയും. അപ്പോൾ ഒരിക്കലും നമ്മൾ പാർട്ടിക്കാരുടെ ചോയ്സിനനുസരിച്ചാണ് നമ്മൾ വില പറയുക കേട്ടോ. വണ്ണം കൂടിയ മരത്തിന് അത്യാവശ്യം റേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മരം മുറിക്കുകയാണ്. മരം ഈ പറമ്പിൽ നിന്ന് എടുക്കുമ്പോൾ എന്താ അറിയോ, മരം പറമ്പിൽ നിന്ന് എടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പൊത്തുണ്ടോന്നോ അല്ലെങ്കിൽ കേടുണ്ടോന്നോ ഒന്നും അറിയില്ല കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ അതൊന്നും ഉണ്ടാവരുത് പ്രാർത്ഥനയിൽ മരം മുറിക്കുകയാണ്. ഞാനല്ല മരം മുറിക്കണേ കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് സഹായിക്കുകയാണ് കേട്ടോ. പള്ള വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയാണ്. മരം മുറിക്കണത് അച്ഛനാണ് കേട്ടോ.
നമ്മളെ മരം മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാതിൽ കണ്ടങ്ങൾ തൊലി അല്ലാത്തതൊക്കെ കാതിലാണ്. ഇത് എനം ഫോറസ്റ്റ് തേക്കാണ് കേട്ടോ. ഇതിൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛൻ പഴയ മരം മുറിക്കാരനാണ്. അച്ഛനാണ് കയറി കമ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് മരം മുറിച്ച് തരാറ് കേട്ടോ. പിന്നെ നമ്മൾ ഇടമുറി നമ്മൾ ഇടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനൊരു ആശ്വാസമാവട്ടെ, അത് കരുതിയിട്ടാണ് നമ്മൾ ഇടമുറിയൊക്കെ ഇടുന്നത് കേട്ടോ. അച്ഛൻ മരം മുറിക്കാരനാണ്, ലോഡിങ്ങുകാരനാണ്. അപ്പോൾ നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിലും അച്ഛൻ അച്ഛനെ വേറെ ആൾക്കാർ കൊണ്ടുപോയിട്ട് മരം മുറിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛനെ ഞാൻ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് മരം മുറിക്കാറ് കേട്ടോ. ഇത് ഏനം ഫോറസ്റ്റ് തേക്കാണ്. അവർ പണ്ട് ഫോറസ്റ്റിൽ നിന്ന് സ്റ്റമ്പ് കൊണ്ടുവന്നിട്ട് നട്ടുണ്ടാക്കിയ തേക്കാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ കേട്ടോ ഇതിൻ്റെ ചുള്ളിക്കമ്പ് പോലും കാതൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മൂപ്പുണ്ട് മരത്തിന്. അപ്പോൾ നിങ്ങൾക്ക് ഫർണിച്ചർ അല്ല, വീട് പണിക്ക് വേണ്ട കട്ടില ജനലോ അങ്ങനത്തെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിശ്വസിച്ച് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിക്കുക. ഞാൻ നല്ല സാധനം തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് എത്തിച്ചു തരുള്ളൂ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.